അപ്പം ഗൈസ്, നമ്മളെ Allround fishing ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിതാ വറ്റിക്കാൻ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതാക്കണ ഒരു അടിപൊളി തോടാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോക്ക് വറ്റിക്കണേരോ നമുക്ക് വീഡിയോ എടുത്ത് നടക്കാൻ സമയം ഉണ്ടാവില്ല. അതിനെ കൊണ്ടാണെന്നുകൊണ്ട് വല്ലാതെ വ്യൂസൊന്നും കിട്ടാത്തത്. ചില യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങിയില്ല, ഓല് ഫുള്ള് അടിപൊളിയിൽ വീഡിയോ എടുത്ത് നടക്കണേ കൊണ്ട് ഓൽക്ക് കുറേ വ്യൂസും കിട്ടലുണ്ട്. അപ്പൊ നമ്മളതെന്ന് പറഞ്ഞാൽ നമ്മളാണ് കാര്യമായിട്ട് മീൻ പിടിക്കാനുള്ളത്, പിന്നെ നമ്മളെ ചെക്കന്മാരുമാണുള്ളത്. അപ്പോൾ മീൻ പിടുത്തത്തിന്റെ ഇടയ്ക്ക് വീഡിയോ നമുക്ക് ഓവർ ശ്രദ്ധിക്കാൻ കഴിയാത്തത് കൊണ്ട് വീഡിയോ അടിപൊളിയാക്കാൻ കഴിയല്ല. അപ്പൊ ഒന്നേതായാലും നമുക്ക് കുറച്ച് വീഡിയോ സെറ്റപ്പിൽ എടുക്കാൻ കഴിയുമോ നോക്കാം. ഇതാക്കണ നല്ല താമരയുള്ള അടിപൊളി ഒരു തോടാട്ടോ. പിന്നെ അതാക്കണ അങ്ങോട്ട് ഇതാ പാലത്തിന്റെ അടിയുണ്ട്. അങ്ങനെ അതാ ഫുള്ള് സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടേക്ക് അവിടെയൊക്കെ ഉണ്ട്. നമ്മളതാ ചെക്കന്മാരിതാ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചെക്കന്മാരിതാ മോട്ടർ വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇതാ ദൂരത്തിൽ നല്ല പിടുത്തം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പാവാതെ ഫുള്ള് കാണുക. അപ്പൊ ഇന്നത്തെ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ ഉള്ള ഒരു മീൻപിടുത്തമാണ്. കാരണം അതാ ഈ റോഡിന്റെ നേരെ അടിയിൽ ഒരു പാലുണ്ട്. അതേമാതിരി തന്നെ ഇതാക്കണ ഫുള്ള് ഇതാ കണ്ടില്ലേ, അങ്ങനെ അതിന്റെ അടിയിലൊക്കെ മീൻ ഉണ്ടാവും. അത്യാവശ്യം മീനൊക്കെ എന്തായാലും ഈ ഏരിയയിൽ നിന്ന് കിട്ടലുണ്ട്. പിന്നെ അതങ്ങനെ വന്നിട്ട് ഇതാ കുറേ ഏരിയയിൽ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കുറേ സെറ്റപ്പ് ആക്കി പിടിക്കേണ്ടി വരും. അവിടെ വെള്ളമുണ്ട്. പിന്നെ അതാക്കണത് അവിടൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. ഫുള്ള് നമ്മൾ പിടിക്കേണ്ട സ്ഥലമാണ്.
നമ്മളിതാ മീൻപിടുത്തം തുടങ്ങിയില്ല, പക്ഷേ അതിന്റെ മുന്നേ അതാ വേറൊരാൾ മീൻപിടുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊള്ളയിൽ നല്ലൊരു അടിപൊളി പരലിനെ ആക്കി നിൽക്കുകയാണ് കേട്ടോ. അതാ മാളത്തിന്റെ ഉള്ളിൽ കണ്ടില്ലേ, ആ അതാ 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 തൊള്ളയിലേക്ക് ആക്കണ. നമ്മൾ ഇറങ്ങണതിന്റെ മുന്നേ തന്നെ ഓല് തുടങ്ങിയിട്ടുണ്ട്. ആ നല്ലൊരു പരലിനാണ്. അതിന്റെ തൊള്ള കൊള്ളണയിലും വലിയ പരലിനാന്ന് തോന്നുന്നു പിടിച്ചത്.
ആ മൊത്തം തോടാണ്. ഏടാ അപ്പൊ മീൻ ഉണ്ടാ പറയാനില്ല. മൊത്തം ഇവിടെ വെട്ടിക്കാനല്ലേ വരും. മൊത്തമായിട്ട് വറ്റിക്കേണ്ട കോല വരലുണ്ട്.
വണ്ടിയിലോട്ട് പോകാൻ. ആടെ ഉണ്ടാവും. നല്ലൊരു ഉറക്കം ഉറങ്ങാനുള്ള ടൈം.
അപ്പൊ ഗൈസ്, ആ വെള്ളം അടിപൊളി പറ്റാനായിട്ട് ഫുള്ള് പരലുകൾ അങ്ങനെ പെടഞ്ഞ് കളിക്കുകയാണ് കേട്ടോ.
ഫുള്ള് ഇതായി കട്ടിയതാ. നല്ലൊരു കാര്യം അവിടെ വന്നിട്ടുണ്ട്. അതാ കവറിനുള്ളിൽ കയറിയാണ്. വയറ്റുള്ള ബ്രാൻഡാണ്. കത്തിക്കാതെ മോനെ, കത്തിക്കാതെ.
അടിപൊളി കുപ്പി കണ്ടോ. എന്നിട്ട് നമ്മളുടെ ഇതിനുള്ളിൽ വെക്കും.
കടുങ്ങാലി
കണ്ട്.
കേട്ടോ. രണ്ടെണ്ണം കിട്ടി.
ഞാൻ നടന്നു പോരടോ.
ആ അടിപൊളി കാഴ്ചതാ. മീൻ ഇങ്ങനെ കയറി പോണു. നല്ല പരലോ.
ബ്രാലുകളൊക്കെ കുറവാണ്. പിന്നെ ഇത് നല്ല പരലുകളാട്ടുള്ളത്. ചെറിയ ബ്രാലൊക്കെ ചിലപ്പോ അങ്ങോട്ട് കേറിപ്പോയിണ്ടാവും.
ഞാൻ കേറിപ്പോയോ? ഞാൻ പറഞ്ഞ സ്ഥലത്തേക്കടോ.
അവിടെ അല്ല, ഇവിടെ ഈല് കുറച്ചുണ്ടാണ്. സാധാരണ ചെറിയ പരല് നമ്മൾ എടുക്കല്ല കേട്ടോ. പിന്നെ ഏറ്റവും വലിപ്പമുള്ള കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓ ഇട്ടാതാ. എടാ, ആ ഇവിടെ നോക്കാം. ആ പോട്ടെ, ചെറുതല്ല പോട്ടെ. ഇനി ഇതാക്കണ നമ്മളിതാ മോട്ടർ ഇതാ നേരെ എടുത്ത് അപ്പുറത്തേക്കാട്ടോ വെക്കാൻ പോണ്. ഇതിലത്തെ ഏകദേശം പരിപാടി കഴിഞ്ഞു. എടാ ഇജാസ വാ.
കവറിലെ ചെറിയ കുറിച്ചിരിക്കും.
ചാക്കടെ ചാക്കും കന്നാള് ഇവിടെ
കൈമലേക്ക് വന്ന് കയറി കൊടുത്തിട്ടോ.
തരാ ഈ ഉണ്ടാവില്ലേ?
ഇല്ലാനാ കണ്ടിട്ട്.
കണ്ടു ആടാ ആടോ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
എന്നിട്ട് ചാട്ടേണ്ടി
ഇത് മനസ്സിലാവില്ല. ഇതിലോ?
ഇതിനെ കുറിച്ച്.
അതേ ഭാഗത്തുള്ളത്.
ഒരു കടുവാണല്ലോ ഒഴിവാക്ക് കടാനാവില്ല.
ഒന്നൊന്നല്ല.
എടാ വന്ന് നേരെ ബക്കരോട് ഒരു ബക്കരോട്
ബാക്കിലാ.
വെള്ളം വീശി.
എന്റെ തല മാറ്റ്.
കടുവിനെ പിടിക്കാൻ എടുക്കണ്ടോ, കാണൂല അതിനകത്ത്.
അതിലത്തെ കഴിഞ്ഞോ?
അടി. അതുകൊണ്ടാ ആ ബക്കറ്റ് ഇങ്ങോട്ട് വന്നാലേ പരലിനൊക്കെ പിടിച്ചില്ല. ബക്കറ്റ് എവിടെയല്ലേ?
അങ്ങനെ അടച്ചാ കാത്തു. ബക്കറ്റ് വാങ്ങി ഇവിടെ ഇടണേ. അതെ, ഇവിടെ ഒരു കിട്ടിട്ടാള് അങ്ങോട്ട് വരണേ.
ആ കെട്ടിന് അരിക്കാതാക്കണം മീന്.
ആ.
അവിടെ എറിഞ്ഞോണ്ട് ബക്കറ്റിലേക്ക് ഇട്ടോ. ഇതൊന്നും ഇതിന്റെ തൊട്ട് ചെറുതൊന്നുമില്ല അവിടെ.
ആ, മതിയടാ, ആ മതി. മോട്ടോർ ഫയ്യടാ. അല്ല, പിടിച്ചാ പരലിനടുത്തുള്ളതൊക്കെ പിടിച്ചാ.
അതാ.
പിടിച്ചാ. ഞാൻ പരലിനുള്ളതൊക്കെ കൊത്തിട്ടാണ്.
ആ ആടി.
ആ. ഇതാക്കണ വെള്ളതാ അടിപൊളി പറ്റുന്നുണ്ട്. നല്ല പരലുകളൊക്കെ ദാ പെട്ടെന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പരലുണ്ട്, അതാ ബ്രാല് കാണുന്നുണ്ട്, അതാ ഒരുപാട് മീനുണ്ട്. വെള്ളതാ ലാസ്റ്റ് പറ്റില്ലാണ്. അതാ തൊണ്ണികളുണ്ട്. പിന്നെ മാളത്തിൽ പൊത്തിലും ഉണ്ടാവും കേട്ടോ കുറച്ച് മീനുകളൊക്കെ. ഒന്ന് കുത്തനാക്കി എടുക്ക്. കിടിലം ബ്രാലുകള്, പരലുകള്, ഫുള്ള് മീനുകളുണ്ടോ.
അപ്പൊ അതാക്കണ നമ്മളെ വറ്റിക്കലിന്റെ ലാസ്റ്റ് സെക്ഷനിലാ. ലാസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ അതാ ഈ പാലത്തിന്റെ അടിയാണ്. അത്യാവശ്യം മീൻ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നെന്തായാലും വളരെ മീൻ കുറവാട്ടോ. കാര്യമായിട്ട് നമ്മൾ നല്ലോണം മീൻ കിട്ടുന്ന ഏരിയനും പക്ഷെ പറ്റ കുറവാ. നമ്മളെ പെട്രോളിന്റെ പൈസക്കുള്ള മീൻ തന്നെ അല്ലാന്ന് പറയാ. കാരണം ഒരു 10ഓ 15ഓ ബ്രാലേ ആകെ കിട്ടിയുള്ളൂ. 50-100 ബ്രാലിനെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിന്റെ അടിയിൽ വലിയ മാളം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വല്ലാതെ മീനൊന്നും നമ്മൾ പ്രതീക്ഷിക്കില്ല. ഒരു 10 ബ്രാല് ഏരിയ ഉണ്ടാവും വിചാരിക്കുന്നു. അതിലധികം ഒന്നും ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ നോക്കാം. ചെറിയ പരലുകളൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിക്കുന്നുണ്ട്. പാലകഥ പൊളിയാനായിക്കണ. എന്നാ പൊളിഞ്ഞ് തലയിൽ വെക്കാൻ പറയാൻ കഴിയില്ല. ഇപ്പൊ ഒന്നായിട്ട് കമ്പിയൊക്കെ ഇതാക്കണ കാലങ്ങളോളം പഴക്കമുള്ള പാലായിരിക്കും. അതാണ് ഇതാ കമ്പി കണ്ടില്ലേ, നല്ല തുരുമ്പ് പിടിച്ച്. ഇപ്പൊ ഇതാക്കണ വറ്റിക്കതാ കഴിഞ്ഞോണ്ട് നിക്കാണ്. മീനുകളിതാ പെട്ടഞ്ഞ് പെട്ടഞ്ഞ് ഇതാ കളിക്കുന്നുണ്ട് കേട്ടോ ഫുള്ള്. കാര്യമായിട്ട് വലിയ മീനൊന്നും ഇല്ലാന്ന് ഒക്കെ പരലെന്നാ പെടയിനെ കാണുന്നത്. പരല നല്ല പെടച്ചില, നല്ലതാ ചാട്ടം പെടച്ചില്. ചാട്ടം കിട്ടില്ല, സൂം ചെയ്ത് എടുത്തോളൂ കേട്ടോ.
ഒക്കെ കിട്ടുന്നുണ്ട്. റീലിട്ടിട്ടാട്ടോ സൂം ചെയ്യണേ.
നീ ഒരു തിരിച്ചൊരു സിനിമാറ്റിക്കിലും ഒന്ന് എടുത്തോ.
ഓ, റീലുണ്ട്.
ഇങ്ങോട്ട് ചാടി ഒന്നിനെ കിട്ടിയില്ല.
ഇല്ലല്ലേ? നേരെ ശരി, നോക്കാന്റെ ഏൽപ്പിച്ചല്ലേ. നല്ല എടുത്തപ്പോ.
കിട്ടിയോ?
ആ ഒരു ചാലാക എടുത്താണ്ട് മീൻ തന്നെയാണ്. രണ്ട് ഒരാളിനെ.